നിന്മാർവോടു ചേരട്ടെ ഞാൻ യേശുനാഥ, ഇന്നേരം നീയാണെൻ എല്ലാമെല്ലാം.
ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സങ്കീർത്തനം 37-ന്റെ 30. നീതിമാന്റെ വായ് ജ്ഞാനം പ്രസ്താവിക്കുന്നു, അവന്റെ നാവ് ന്യായം സംസാരിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. 37-ാം സങ്കീർത്തനം ദൈവാശ്രയമുള്ളവന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചും ദുഷ്ടന്റെ സുരക്ഷിതമില്ലായ്മയെക്കുറിച്ചും വ്യക്തമാക്കിയിരിക്കുന്നു. ദൈവം ന്യായപ്രിയനാകുന്നു എന്നും തന്റെ വിശുദ്ധന്മാരെ അവൻ ഉപേക്ഷിക്കുന്നില്ലെന്നും ഈ സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി ആഹാരമിരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. നീതിമാന്റെ വായ് ജ്ഞാനം പ്രസ്താവിക്കുന്നു. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയും രക്ഷിക്കപ്പെടാത്ത വ്യക്തികളും തമ്മിലുള്ള വ്യത്യാസം അവർ പറയുന്ന വാക്കുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മത്തായി സുവിശേഷം 12-ാം അധ്യായം 34, 35 വാക്യങ്ങൾ യേശു പറഞ്ഞു, സർപ്പസന്തതികളെ, നിങ്ങൾ ദുഷ്ടരായിരിക്കെ നല്ലത് സംസാരിക്കുവാൻ എങ്ങനെ കഴിയും? ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ വായി സംസാരിക്കുന്നത്. നല്ല മനുഷ്യൻ തന്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടമനുഷ്യൻ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. നീതിമാന്റെ വായ് ജീവന്റെ ഉറവാകുന്നു. സദൃശ്യവാക്യങ്ങൾ 31-ാം അധ്യായത്തിൽ ഉത്തമയായ ഭാര്യയെക്കുറിച്ച് പറയുന്നത്, അവൾ ജ്ഞാനത്തോടെ വായ് തുറക്കുന്നു, ദയയുള്ള ഉപദേശം അവളുടെ നാവിന്മേലുണ്ട് എന്നാണ്. നീതിമാൻ ജ്ഞാനവും നീതിയും സംസാരിക്കുന്നു. ദൈവിക പരിജ്ഞാനം ശരിയായി പ്രയോഗിക്കുവാനുള്ള കഴിവിനെ പ്രതിനിധീകരിക്കുന്നതാണ് ജ്ഞാനം. ശരിയായ കാര്യം ചെയ്യുവാൻ മറ്റുള്ളവരെ ഉപദേശിക്കുവാൻ ജ്ഞാനികൾക്ക് കഴിയുന്നു. നീതിമാന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ് ജ്ഞാനമുള്ള കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളത്. സത്യവും ശുദ്ധവും ആത്മാർത്ഥതയും ഗൗരവമുള്ളതുമാണ് നീതിമാന്റെ സംഭാഷണം. ദൈവവചനം ധ്യാനിക്കുകയും ദൈവവചനം മനഃപ്പാഠമാക്കുകയും വചനത്തോടുള്ള സ്നേഹം വളർത്തിയെടുക്കുകയും ചെയ്യുന്ന വ്യക്തി ന്യായം സംസാരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.
യേശുനാഥ, ഇന്നേരം നീയാണെൻ എല്ലാമെല്ലാം, എന്നുമെന്നും എൻ പിതാവ്.